And thank you so much. And എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. Thank you very much. എന്തെങ്കിലും മറന്നെങ്കിൽ
Thank you so much ചേച്ചി.
ദൈവത്തിന് നന്ദി. ആഹ് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയത് ആഹ് ഞാൻ വലിയൊരു ഭാഗ്യമായിട്ടും എൻ്റെ എൻ്റെ കഷ്ടപ്പാടും എൻ്റെ കൂടെയുള്ളവരുടെ കഷ്ടപ്പാടും എൻ്റെ പപ്പയും മമ്മിയുടെ പ്രാർത്ഥന എല്ലാം കൊണ്ടാണ് എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നത്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ആ ആ റോയിലിരിക്കുമ്പം മറ്റേ പുലിവാൽ കല്യാണത്തിൽ ജഗതി ചേട്ടൻ ഇരിക്കുന്ന അവസ്ഥയിലായിരുന്നു ഞാൻ ഇരുന്നത് തന്നെ. എല്ലാ ലെജൻസിൻ്റെ കൂടെയാണ് ഞാൻ ഇരുന്നത്. എനിക്ക് ആഹ് ഇതൊക്കെ എൻ്റെ ഡ്രീമാണ്. ഞാനതെല്ലാം ചെറിഷ് ചെയ്ത് ഞാനിപ്പോൾ അതെല്ലാം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല. പക്ഷേ ഞങ്ങൾ ഈ സിനിമ വളരെ സത്യസന്ധമായി ചെയ്ത നല്ലൊരു സിനിമയാണ്. ആം, ഉറപ്പായിട്ടും ഇത് തിയേറ്ററിൽ വന്ന് ആ, കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. ഒരു സാധാരണക്കാരൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിന് തന്നെ ഞാൻ പറയുന്നു. Thank you.
Thank you so much ചേട്ടാ. ആൻഡ് ഇനിയും ഇതേപോലെയുള്ള
ഞാൻ അങ്ങനെ ഡാൻസ് ചോദിച്ച് നടക്കുന്ന ആളല്ലായിരുന്നു ആ കാലത്ത്. എന്നാലും ഞാൻ അദ്ദേഹത്തിന് ചോദിച്ചു, ഇങ്ങനെ ഒരുപാട് പരസ്യചിത്രങ്ങൾ അഭിനയിച്ചു, ചാണകം കാലിത്തീറ്റ എന്തെങ്കിലും ഒന്ന് എന്നെ വിളിച്ചൂടെ, ചാണകം വാരി തെങ്ങിനിട്ടാൽ നല്ലത്, എന്തെങ്കിലും എടുത്തൂടെ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ തോളിൽ തട്ടി അതൊക്കെ ഒരു സമയം വരട്ടെ എന്ന് പറഞ്ഞൊരു ഷേക്കിൻ്റെ ഒന്ന് പോയി. അതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം എന്നെ ആദ്യമായിട്ട്, ആ, അത് കഴിഞ്ഞ് കുറച്ച് വർഷം കഴിഞ്ഞ് ഗുലുമാല എന്നുള്ള സിനിമയിലിട്ടു. ഗുലുമാല സിനിമയിൽ ഞാൻ വെച്ചൊരു ആഡ് ഡയറക്ടറെ പടത്തിൽ അഭിനയിക്കുകയാണ്. അപ്പോൾ മിക്കവാറും ഞാൻ ഈ ബോൺവിറ്റ നന്നായിരിക്കുന്നല്ലോ, ഈ ബിസ്ക്കറ്റ് നല്ല ടേസ്റ്റാണല്ലോ, ഈ പോൺസ് പൗഡർ ഇടുമ്പോൾ ഇങ്ങനെ കൊല്ലം പറയുമെന്ന് ചോദിച്ചു. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഞാൻ ചെന്ന് അദ്ദേഹത്തിന് പറഞ്ഞു, ഒരു ആഡ് ഡയറക്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരാളുടെ കയ്യിൽ നിന്ന് സ്പോൺസർ പൈസ വാങ്ങിച്ചിട്ട് പ്രൊഡ്യൂസർ കൂടെയാണ് ഒരു ഐറ്റത്തിന് പ്രോമിനൻസ് കാണിക്കുന്നതെല്ലാം ഉണ്ടാകും. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കോമഡി ഫിലിമായിരുന്നു അന്നത്തെ കാലത്ത് ആ പടം ഹിറ്റുമാണ്. അതിനുശേഷം വളരെ നാളുകൾക്ക് ശേഷമാണ് ഈ സിനിമ ചെയ്യുന്നത്, Palum Pazhavum. നേരത്തെ Meera Jasmine പറഞ്ഞ മാതിരി നമ്മൾ സെറ്റിൽ സമയം പോയത് അറിഞ്ഞില്ല, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇതിനകത്ത് എൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ച നിഷാ സാരംഗിയുടെ ഉണ്ട്. നിഷാ സാരംഗി ഒന്ന് രണ്ട് പടങ്ങളിൽ എൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ മകൻ നിരഞ്ജൻ നിഷാ സാരംഗിയുടെ ഉം, മകനായിട്ട് രണ്ട് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു സിനിമയിൽ പോലും ഞങ്ങൾ തമ്മിൽ ഒരു ബെഡ്റൂം സീൻ പോലും ഉണ്ടായിട്ടില്ല. ഇതൊക്കെയാണ് വിധി എന്ന് പറയുന്നത്. കാര്യങ്ങൾ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഈ പാലും പഴം എന്നുള്ളതിനെക്കുറിച്ച് പറയുമ്പം അധികം പറഞ്ഞ എൻ്റെ രസം കളയുന്നില്ല. പക്ഷേ ഈ പറഞ്ഞൊരു പണ്ട് വളരെ പ്രശസ്തനായ നല്ല ഡയറക്ടറാണ് ഭീം സിംഗ് എന്നുള്ള ഡയറക്ടർ. നമ്മുടെ ആ, മരിച്ചുപോയ സുകുമാരി ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ഈ പറഞ്ഞൊരു തമിഴ് കണ്ട ഏറ്റവും വലിയ ഡയറക്ടേഴ്സിൻ്റെ ലിസ്റ്റിൽ ഭീം സിംഗ് സാറും ഉണ്ട്. അപ്പം ഭീം സിംഗ് സാർ എടുക്കുന്ന പടങ്ങൾക്കെല്ലാം ആ, ഈ പാ എന്നുള്ള പേര് വെച്ചായിരിക്കും സിനിമ തുടങ്ങുന്നത്. പാവമിന്നിപ്പ്, പാശമലർ, പാതുകാപ്പ്, ആ, Palum Pazhavum എല്ലാം പാ വെച്ച് തുടങ്ങുന്ന പടം എല്ലാം അന്നത്തെ കാലത്ത് അധികം സിനിമകളിലും ശിവാജി ഗണേശൻ സാറായിരുന്നു. എല്ലാ പടങ്ങളും ഓൾമോസ്റ്റ് സൂപ്പർ ഹിറ്റാണ്. മാത്രമല്ല അന്നത്തെ കാലത്ത് ഏ, പാലും പഴവും കൈകളിലേന്തി പവിഴവായിൽ പുന്നകിൽ നീ പോലെ മയിൽ പോൽ നീ വരുവാ, ഈ പാട്ട് പാടാത്ത ആൾക്കാരില്ല തമിഴ് കേരളത്തിലും അല്ല തമിഴ്നാട്ടിലും ഇന്ത്യയിലും. അത്ര സൂപ്പർ ഹിറ്റ് സോങ്ങാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ Palum Pazhavum എന്നുള്ള ആ സിനിമയുടെ അല്ലെങ്കിൽ ആ പാട്ടിൻ്റെ ഇൻസ്പിറേഷൻ ആണെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയല്ല, ഇത് അതിൻ്റെ ഒരു സസ്പെൻസ് ഞാൻ പറയുന്നില്ല, അദ്ദേഹം തന്നെ പറയുമായിരിക്കും. അങ്ങനെയാണ് ഈ പടത്തിന് ഈ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഭീം സിംഗിൻ്റെ സാറിൻ്റെ പടങ്ങളൊക്കെ സൂപ്പർ ഹിറ്റായതുമാതിരി Palum Pazhavum സൂപ്പർ ഹിറ്റാവട്ടെ. പ്രൊഡ്യൂസറെ ഈ പറഞ്ഞ ഞാൻ കണ്ട ആണ് അദ്ദേഹം ശ്രീ ഉണ്ണിത്താൻ അന്ന് വരുമ്പോൾ കാലിൽ പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് അധിക സമയം വന്നില്ല. പിന്നെ പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് അപ്പം ഞാൻ പറഞ്ഞു, ഇത് മുമ്പ് തമിഴിൽ ചില പ്രൊഡ്യൂസേഴ്സ് ചെയ്തതാണ്, പൈസ തരാതിരിക്കാൻ വേണ്ടി, അയ്യോ കാല് വയ്യ ഹോസ്പിറ്റലിൽ പോകണം, അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടും, നമുക്ക് പൈസ വയ്ക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടില്ല, അതിന് മുമ്പ് ഇങ്ങോട്ട് ഇങ്ങനെയുള്ള സിമ്പതികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇപ്പം കാലൊക്കെ ശരിയായി. പടം തീർന്നപ്പോഴത്തേക്ക് ഇതൊക്കെ അഴിച്ചു കളഞ്ഞു പിറ്റേന്നല്ലേ. അപ്പോൾ എല്ലാ വിജയാശംസകളും നേരുന്നുണ്ട്. ഈ പടത്തിൽ വർക്ക് ചെയ്ത എല്ലാവരും, അശ്വിൻ, അതിൽ എല്ലാവരും നല്ല സഹകരണമായിരുന്നു ഈ പടത്തിൽ. പിന്നെ ഇന്ന് ഏതെങ്കിലും ഒരു പ്രത്യേക ആൾക്കാർ സ്പോൺസർ ചെയ്യണമെന്നറിയില്ല, എല്ലാം മഞ്ഞ മഞ്ഞ മഞ്ഞയായിരിക്കും. ഏ എന്തായാലും മഞ്ഞ ഇടാതെ വന്നുകൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് ഡിന്നർ കിട്ടുന്ന കൊണ്ടില്ല. നോക്കാം, ആണോ? എന്ത് ചുവപ്പ് നീല അതില്ലേ, വ്യത്യാസമില്ല. ഓക്കെ, ചിലരൊക്കെ അറേഞ്ച് ചെയ്തതാ മഞ്ഞയായി കിട്ടണ്ടെന്ന് ഞാൻ. Okay, thank you so.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാനപ്പെട്ടവരെ, ഗുരുതുല്യരെ, Palum Pazhavum എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ വളരെ എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് എനിക്കുണ്ടായത്. വളരെ കാലം അതിപ്പം ഇവിടെ സസ്പെൻസാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനത് ഞാൻ തന്നെ ഇവിടെ പറയാം. അല്ല, അപ്പോൾ പറഞ്ഞൂടെ? അല്ല, വളരെ സിനിമയിൽ വന്ന് വരുമ്പോഴും അതിനു മുമ്പും ഒരു പാട്ട് സിനിമയിൽ പാടണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത് ഇതുവരെ സാധിച്ചിരുന്നില്ല. ഈ പടത്തിൽ അങ്ങനെ ഒരു വലിയൊരു ലോട്ടറി, എന്നെ സംബന്ധിച്ചൊരു ലോട്ടറിയാണ്, അങ്ങനെ ഒരു പിന്നണി ഗായകനാകാൻ സാധിച്ചു എന്നൊരു വളരെ സന്തോഷകരമായ കാര്യമാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതിന് കാരണക്കാരൻ തീർച്ചയായിട്ടും ഇതിൻ്റെ സംവിധായകൻ ശ്രീ വി കെ പ്രകാശും അതിൻ്റെ നിർമ്മാതാവ് വിനോദുമാണ്. പിന്നെ പ്രത്യേകത വേറെ പ്രത്യേകമായിട്ട് എനിക്ക് പറയാനുള്ളത്, വി കെ പ്രകാശിൻ്റെ ഒരുപാട് സിനിമ ഞാൻ അഭിനയിച്ചു. ഒരു പക്ഷേ എൻ്റെ ഗുരുനാഥനായ പത്മരാജന് ശേഷം ഏറ്റവും കൂടുതൽ അഭിനയിച്ച ഒരു ഡയറക്ടർ വി കെ പ്രകാശാണെന്ന് തന്നെ നിശ്ചയമായിട്ടും എനിക്ക് പറയാൻ സാധിക്കും. വി കെ പ്രകാശിൻ്റെ ഓരോ സിനിമകളും വളരെ ഒരു ആക്ടറെ സംബന്ധിച്ച് വളരെ എൻജോയ് ചെയ്ത് അഭിനയിക്കാവുന്ന സിനിമകളും ഒക്കെയാണ്. വളരെ എൻകറേജ്മെൻറ്റ് തരുന്ന ഒരു ഡയറക്ടറാണ്. കാരണം നമുക്കറിയാം, ഓരോ സിനിമയും വിഭിന്നമാണ്, വി കെ പിയുടെ ഓരോ പടങ്ങളും വിഭിന്നമാണ്. ഈ സിനിമയിൽ അങ്ങനെ വളരെ സന്തോഷത്തോടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ലോട്ടറിയും എനിക്കൊപ്പം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ സിനിമ വളരെ പ്രത്യേകതയുള്ള സിനിമയായിരിക്കും, ഇതും വളരെ പ്രത്യേകതയുള്ള സിനിമയായിരിക്കും. പിന്നെ എൻ്റെ കളക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കിപ്പോഴൊന്നും പറയാൻ സാധിക്കത്തില്ല. പടം നന്നായിരിക്കും എന്നുള്ള വിശ്വാസമുണ്ട്. അതുകൊണ്ട് തിയേറ്ററിലും ഈ സിനിമ നന്നായി കളക്ട് ചെയ്യുമെന്നും എനിക്കൊരു വിശ്വാസമുണ്ട്. എനിവേ, വളരെ വളരെ സന്തോഷം, ഇതൊരു വളരെ സന്തോഷകരമായൊരു ചടങ്ങിൽ വളരെ ഒരു ഉത്സാഹം തോന്നുന്നുണ്ട്. എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വീണ്ടും പാട്ടിലൊക്കെ നമുക്ക് കേൾക്കാം.
ഞാൻ നിങ്ങൾക്കൊരു പ്രോമിസ് തരാം. ഇപ്പൊ ഒരു
പ്രിയ സുഹൃത്തുക്കൾക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആണ്. Because ഒരുപാട് നാളായിട്ട് വി കെ പി സാറിനെ അറിയുമെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂ- സൂക്ഷിക്കുന്നുണ്ടായിരുന്നെങ്കിലും ആദ്യമായിട്ടാണ് സാറിൻ്റെ കീഴിൽ അഭിനയിക്കാൻ സാധിച്ചത്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ആ, ഞങ്ങളെല്ലാവരും ഒരുപാട് സന്തോഷിച്ചുകൊണ്ട് അഭിനയിച്ച ഒരു സെറ്റായിരുന്നു നമ്മുടെ പാലും പഴത്തിൻ്റെ. ആ ഒരു എനർജി ത്രൂ ഔട്ട് ഞങ്ങളെല്ലാവരും കീപ്പ് ചെയ്തിരുന്നു. ആ എനർജി തീർച്ചയായിട്ടും സിനിമയിലും ഉണ്ട് എന്ന് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നു. ആ എനർജി ഓഡിയൻസിനും പകർന്നു നൽകാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. Thank you so much. Thank you.
Thank you so much ചേച്ചി. ഇനി നേരത്തെ ആ, മണി സംസാരിക്കും. ഇല്ല.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ എനിക്ക് ഇവിടെ ഒരു സർപ്രൈസ് ഉള്ളതെന്ന് സർപ്രൈസ് അല്ല, സത്യം പറഞ്ഞാൽ എനിക്കൊരു ടെൻഷനാണ്. ഞാൻ അഭിനയിച്ച ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് സിനിമയിലെ ഡയറക്ടേഴ്സ്, ഇപ്പോൾ അഞ്ചുണ്ട്, അഞ്ച് ഫിലിമിലെ ഡയറക്ടേഴ്സ് ഫ്രണ്ടിലിരിക്കുകയാണ്. മുട്ടിടിക്കുന്ന ഒരവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ജോഷി സാറുണ്ട്, സിബി സാറുണ്ട്, പിന്നെ ശ്യാംപ്രസാദ് ഞാൻ പറഞ്ഞിട്ട് വേണം അദ്ദേഹത്തിന് എന്നെ അറിയാൻ. സത്യം അദ്ദേഹത്തിൻ്റെ പടത്തിലൂടെയാണ് ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് സ്ക്രീനിന് മുന്നിൽ വരുന്നത്. അദ്ദേഹത്തിൻ്റെ അഗ്നിസാക്ഷി എന്ന ഫിലിമിലൂടെയാണ്. അഭിനയിക്കാൻ വേണ്ടി എത്തിയതല്ല, അവിടെ ഡാൻസ് ചെയ്യാൻ വേണ്ടി എത്തിയ അപ്രതീക്ഷിതമായിട്ട് അഭിനയിക്കേണ്ടി വന്നു. അതൊരു തുടക്കമായിരുന്നു. എന്തായാലും രണ്ട് മൂന്ന് വേദികളിൽ ഇതുപോലെ വന്നിട്ടുണ്ട്, പക്ഷേ ഇത് എനിക്ക് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ സിബി സാറിൻ്റെ സിനിമയിലും ഇതുപോലെ എൻ്റെ വീട് അപ്പൂൻ്റെയും ചെയ്തു. ജോഷി സാറിൻ്റെ പോത്തൻവാവ, ജന്മം, അങ്ങനെ രണ്ട് മൂവിയിൽ അഭിനയിച്ചു. രഞ്ജിത് സാറിനും ഞാൻ പറഞ്ഞു വേണം സാറിനെ അറിയാൻ. സാറിൻ്റെ ഒരു മൂവിയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അത് ഞാനൊരു ദിവസം എപ്പോഴോ ഫോണിലാണ് പറഞ്ഞത് ഞാൻ സാറിൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയും കുഞ്ഞു കുഞ്ഞു ക്യാരക്ടറായിരുന്നു ചെയ്തത്. അതുകൊണ്ടാണ് എനിക്ക് അങ്ങോട്ട് പറയേണ്ടി വന്നത്. അപ്പോൾ അവിടുന്ന് എനിക്കിവിടെ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കാൻ സത്യം പറഞ്ഞാൽ ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ എനിക്കും പറയാനുള്ളൂ, ഭയങ്കര എനർജി ആയിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത എനർജി ആയിരുന്നു എനിക്ക് ഇവിടെ ഈ സെറ്റ്. ഞാനത് എപ്പോഴും മീരയോടും പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാവരും പലപ്പോഴും ചില സാറിൻ്റെ ഇടയ്ക്കുള്ള പാട്ടും പിന്നെ ഇടയ്ക്കുള്ള ചില തമാശകളുമൊക്കെ ഫുൾ ഒരു എനർജി സെറ്റായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫസ്റ്റ് അനുഭവമാണെന്ന് സാറിനോട് പറയുകയും ചെയ്തു. അപ്പോൾ ആ എനർജി നമ്മൾ ഈ സിനിമയിൽ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഇനി അങ്ങോട്ടും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
Requesting you to do the honors.
Joshi sir സംസാരിക്കാത്തതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു എൻ്റെ ഒരു ഭയങ്കര ഹാപ്പിനെസ് ആണത്. കാരണം ജോഷി സാറുടെ മകൻ അഭിലാഷ് എൻ്റെ കൂടെ ഓൾമോസ്റ്റ് ഒരു അഞ്ച് കൊല്ലം എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. So now Abhi is a big director. So thank you sir. സാറിനിപ്പോൾ എപ്പോൾ വിളിച്ചാലും വരാതിരിക്കാൻ നിർത്തിയില്ല.
That's it, ladies and gentlemen. That's the poster of Palum Pazhavum for you. August ഇരുപത്തി മൂന്നാം തീയതി ഈ ചിത്രം നമ്മളിലേക്ക് തിയേറ്റേഴ്സിലൂടെ എത്തുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരും
വളരെ ടെൻഷനിലാണുള്ളത്. അതുകൊണ്ട് പാട്ട് ഓൾറെഡി റെക്കോർഡഡ് ആയിട്ടുള്ള പാട്ടാണല്ലോ, അപ്പോൾ അത് പ്ലേ ആകുമ്പോൾ കേൾക്കാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഞാൻ പറഞ്ഞ് കൊളാക്കുന്നില്ല. എന്തായാലും എല്ലാ എല്ലാ ലെജൻസാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒന്നുകൂടെ ടെൻഷൻ കൂടി ഇവിടെ നിൽക്കുമ്പോൾ. ഇവരെല്ലാവരും ഈ പാട്ട് കേൾക്കുന്നത് തന്നെ ഒരു ഒരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കരുതുന്നു. സോ ഒരു ലവ് സോങ് ആണ് ഒബ്വിയസ്ലി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ബാക്കി പാട്ടുകളും എല്ലാ എല്ലാവരും സ്വീകരിക്കുമെന്ന് വിചാരിക്കുന്നു. സിനിമയും ഒരുപാട് സന്തോഷം. Thank you.
പറ്റി നമുക്ക് വേണ്ടി രണ്ടുപേരും പാടിയാലും മതി. എനിതിങ്.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഇതെൻ്റെ രണ്ടാമത്തെ മൂവിയാണ്. അപ്പോൾ ആദ്യത്തെ മൂവി അനുരാഗമായിരുന്നു. അനുരാഗത്തിൻ്റെ മൂവിയിലെ സോങ്സും ബാക്ക്ഗ്രൗണ്ട് സ്കോറും കേട്ടിട്ടാണ് വി കെ പി സാറും ആഹ് വിനോദ് ഉണ്ണിച്ചാൻ ഉണ്ണിത്താൻ ചേട്ടനും കൂടെ ലൈക്ക് എന്നെ ചൂസ് ചെയ്തതും ഡിസ്കഷനിലേക്ക് പോയതും. അപ്പോൾ ഇനീഷ്യൽ സമയത്ത് ആഹ് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്ത സമയത്ത് ഓക്കെ, ഒരു വൺ ലൈൻ ജസ്റ്റ് ഒരു ബേസിക് ഒരു ജസ്റ്റ് ഒരു തോട്ട് ആശിഷ്, സ്ക്രിപ്റ്റ് റൈറ്റർ ആശിഷും കൂടെ ചേർന്നിട്ട് ഞങ്ങളെടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു ചെറിയൊരു സിമ്പിൾ എല്ലാവർക്കും ക്യാച്ചിങ് ആയിട്ട് ഈസി ആയിട്ട് പാടാൻ പറ്റുന്ന ഒരു സോങ് ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ചു ഞങ്ങൾ വെറുതെ ജാം ചെയ്തിട്ടുള്ള ഒരു സോങ് ചെയ്തതാണ്. അത് ഒരു വൺ ടു ടു അവേഴ്സിനുള്ളിൽ പെട്ടെന്ന് തന്നെ സോങ് കംപ്ലീറ്റ് ആയി. അതെല്ലാവർക്കും വൈബ് ചെയ്യാൻ പറ്റി, ആ സമയത്ത് എൻജോയ് ചെയ്യാൻ പറ്റി, ഷൂട്ടിങ്ങിൽ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റി എന്നാണ് അറിഞ്ഞത്. സോ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. So thank you so much. ഇതുപോലുള്ളൊരു നല്ല പാലും പഴവും മൂവിയിൽ ഇതുപോലൊരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you.
ഭയങ്കര ധൈര്യക്കുറവുണ്ട്, വാക്കുകൾ ഇങ്ങനെ കിട്ടുന്നില്ല. വെള്ളം എന്ന സിനിമയിലെ ആകാശമായുള്ള എന്ന ഒറ്റപ്പാട്ടിൻ്റെ മേൽവിലാസത്തിലാണ് ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. വലിയ സന്തോഷം വി കെ പി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ. ഒപ്പം തന്നെ അശോകൻ ചേട്ടൻ്റെ ആദ്യത്തെ പിന്നണി ഗാനം എഴുതാൻ കഴിഞ്ഞു എന്നുള്ള വലിയ സന്തോഷം. വിനോദേട്ടന് thanks. പിന്നെ എല്ലാവർക്കും ഈ സിനിമയിലെ ഹോൾ ടീമിന് എല്ലാ ആശംസകളും. Thank you.
Thank you so much. എൻ്റെ one of the favourite song ആട്ടോ. നമ്മുടെ മനസ്സിലൊരു വിഷമമില്ലെങ്കിലും ആ ഒരു പാട്ട് കേൾക്കുമ്പോൾ എവിടെയോ ഉള്ളിലൊരു ഒരു പിടിച്ചൊരു വലിക്കുന്നത് പോലെ ഒരു ഫീലിംഗ് ഉണ്ടാകും. എന്തായാലും നിതീഷ് ഇവിടെ.
നമസ്കാരം. ക്യാമറയ്ക്ക് പിന്നിൽ നിൽക്കേണ്ടതായിരുന്നു. ആരുടെയോ ഭാഗ്യത്തിന് ഇങ്ങനെ സ്റ്റേജിൽ നിൽക്കാൻ പറ്റി. മുന്നിൽ നിറയെ നക്ഷത്രങ്ങളാണ്. അതുകൊണ്ട് ചെറിയ വിറയലുണ്ട്, ക്ഷമിക്കുക. ഇതൊരു ജീവിതത്തിൽ കിട്ടിയ വലിയ ഭാഗ്യമായി കരുതുന്നു. നന്ദി.
വി കെ പി സാറിൻ്റെ കൂടെ ആദ്യത്തെ ചിത്രമാണ്. ഞാൻ അശ്വിൻ്റെ കൂടെ അശ്വിൻ്റെ കളർ പടം അനുരാഗത്തിലൊക്കെ പാട്ട് എഴുതിയിരുന്നു. എന്നെ പരിചയം കാണത്തില്ല. ഞാൻ ഇതിനു മുമ്പ് വർക്ക് ചെയ്ത് മലയാളി ഫ്രം ഇന്ത്യയിലെ കൃഷ്ണ സോമനായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം ഇത്രയും പ്രിയപ്പെട്ടവരോട് മുമ്പിൽ നിൽക്കാൻ സാധിക്കുന്നതിലും നിങ്ങളുടെ ഈ പാടത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. Thank you so much.
നമസ്കാരം. വി കെ പിയുടെ മിക്കവാറും സിനിമകളുടെ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് ഞാൻ ഉണ്ടാകാറുണ്ട്. ഓഡിയോ ലോഞ്ചാകാം, അല്ലെങ്കിൽ മൂവി ലോഞ്ചാകാം, അല്ലെങ്കിൽ അതിൻ്റെ പ്രീമിയർ ഷോസ് ആകാം. വി കെ പി എല്ലാത്തിനും വിളിക്കും. പറ്റുന്ന സമയത്തൊക്കെ ഞാൻ വരാറുമുണ്ട്. ഇന്ന് വളരെ നിർബന്ധമായ വിളികളുടെ പുറത്താണ് എത്താൻ പറ്റും. മറ്റ് അത്യാവശ്യമായിട്ടൊരു പേഴ്സണൽ ആവശ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ വി കെ പിയുടെ വിളിയെ നിരസിക്കാൻ പറ്റാത്തതുകൊണ്ട് എത്തിയതാണ്. വളരെ സന്തോഷമുണ്ട്. വി കെ പി ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ളൊരു ഫിലിം മേക്കറാണ്. നിങ്ങളൊക്കെ പറയുന്ന പോലെ ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടാണ് ലൊക്കേഷനിലൊക്കെ. വി പിക്ക് വി കെ പിക്ക് സിനിമ ഷൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഹരമാണ്. അത് വല്ലാതെ എൻജോയ് ചെയ്തുകൊണ്ട് ഷൂട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ സിനിമയും അത്തരത്തിലൊരു എനർജി കൺവേ ചെയ്യുന്ന സിനിമയായിരിക്കും. Palum Pazhavum നേരത്തെ മണിയൻ പിള്ള രാജു പറഞ്ഞ പോലെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന വളരെ ലെജൻഡറി ആയിട്ടുള്ളൊരു പാട്ടിൻ്റെ ഓർമ്മ നമ്മളിലേക്ക് കൊണ്ടുവരും. ഈ സിനിമ നല്ല രീതിയിൽ ആസ്വദിക്കപ്പെടട്ടെ, ഇതിൻ്റെ പാട്ടുകൾ ആസ്വദിക്കപ്പെടട്ടെ, വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
ഒരുപാട് പേര് വേദിയിലും സദസ്സിലൊക്കെ ഉണ്ട്. ആ, എൻ്റെ ഏറ്റവും പഴയ സുഹൃത്താണ് കരുണപ്രകാശ് എന്നുള്ള പേര് നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാവും. വി കെ പ്രകാശ് എന്ന് വിളിക്കുന്ന ഈ കരുണൻ എന്ന് വെച്ചാൽ നാലാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് മുതൽ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച ആൾക്കാരാണ്.
അതുപോലെ തന്നെ ഞങ്ങൾ ഡ്രാമ സ്കൂളിൽ ഒന്നിച്ചുണ്ടായിരുന്നു. അപ്പോൾ അവനെക്കുറിച്ച് പറയാമെന്ന് വെച്ചാൽ വലിയ ഉം, എന്താ പറയുക, നേരത്തെ സി സി ബി പറഞ്ഞ പോലെ അത് അവന് സിനിമ എന്നുള്ളത് അവൻ്റെ ഒരു ജീവശ്വാസമാണ്. സിനിമ തന്നെയല്ല, അഡ്വർടൈസിങ് ആയാലും കോർപ്പറേറ്റ് ഫിലിം ആയാലും എന്തെങ്കിലും ക്രിയേറ്റീവായി ചെയ്തുകൊണ്ടിരിക്കുക, അതിൽ ഒരു ഒട്ടും ഒരു ടയർഡ്നെസ്സോ ഒരു ബോർഡമോ ഒന്നും ഫീൽ ചെയ്യാത്തൊരു മനുഷ്യനാണ് അവൻ. ഒരു റെയർ ബ്രീഡാണ് അവൻ. ഏ അവൻ ചെയ്തിട്ടുള്ള അത്രയും, അവൻ എക്സ്പെരിമെൻ്റ് ചെയ്തിട്ടുള്ള അത്രയും ജോണേഴ്സ്, അവൻ ടെക്നോളജിയെയും പല പുതിയ ആൾക്കാരെയും കൊണ്ടുവന്നു. ലൂയി ബാങ്ക്സിനെ പോലുള്ളൊരു ഒരു കമ്പോസറെയൊക്കെ മലയാളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളാണ്. നമുക്കതിൻ്റെ ഒരു വെയിറ്റ് ഒന്നും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. സോ അത്രയും ക്രിയേറ്റീവായിട്ടുള്ള ആ ക്രിയേറ്റീവ് എക്സൈറ്റ്മെൻറ്റ് ഉള്ളിൽ പേറുന്ന ആ, ഒരു എൻ്റെ അടുത്ത സുഹൃത്താണ് കരുണൻ. അതുപോലെ തന്നെ ഡ്രാമ സ്കൂളിൽ പങ്ക് ആ, പഠിച്ചിട്ടുള്ള വേറെയും ഏ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ആ, നമുക്കൊക്കെ വളരെ പ്രിയപ്പെട്ട ആ, സന്ധ്യ രാജേന്ദ്രൻ, നമ്മുടെ മുകേഷിൻ്റെ സഹോദരി ഒ മാധവൻ സാറുടെ മകൾ. അതുപോലെ ബാബു സെബാസ്റ്റ്യൻ എന്നുള്ള ഞങ്ങളുടെ തന്നെ ഒരു ബാച്ച്മേറ്റ് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഡ്രാമ സ്കൂളിൻ്റെ ഒരു ഒരു കൂട്ടായ്മ കൂടി ഞങ്ങൾ ഈ ഒരു ദിവസം, അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെയുള്ളത്. ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷമുണ്ട്. ആ, കരുണൻ്റെ സിനിമകൾ വാസ്തവത്തിൽ കൂടുതൽ കൂടുതൽ വിജയം അർഹിക്കുന്നതാണ്. പക്ഷെ നമ്മളുടെ സിനിമാ വിതരണത്തിൻ്റെയും പ്രദർശനത്തിൻ്റെയൊക്കെ ഒരു പല ആ, ആ, സാഹചര്യങ്ങൾ കൊണ്ട് അത് അത്രയും എത്തിയിട്ടുണ്ടാവില്ല. പക്ഷേ I am sure വളരെ ഡിലൈറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു ഒരു പ്രസൻറ്റേഷനാണ് ഈ സിനിമ എന്നെനിക്ക് തോന്നുന്നു. ഒരുപാട് മ്യൂസീഷ്യൻസിനെ അണിനിരത്തിയിരിക്കുന്നു. എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്, അറിയാത്ത ആൾക്കാരുണ്ട്. ബാലു, സച്ചിൻ ബാലു ആ, എനിക്ക് നേരിട്ട് അറിയുന്ന ഒരാളാണ്. ആ, മോഹന വീണ അല്ലേ, മോഹന വീണ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ബാക്കിയുള്ളവർ I am sure very very talented people. Anyway, ഈ ഒരു പ- ഇതിൽ പങ്കെടുത്തതിൽ വളരെ സന്തോഷം. ഏറ്റവും പ്രിയപ്പെട്ട അഭിനേത്രി മീരയുണ്ട് ഇവിടെ, അതുപോലെ തന്നെ നമ്മുടെ സൽനിഷയുണ്ട്. എല്ലാവരും, ആ, അശോകൻ, ആ, ഞങ്ങൾ വർക്ക് ചെയ്തിട്ടില്ല. രാജു നമ്മളുടെ വളരെ വളരെ അടുത്ത സുഹൃത്താണ്. All of you, all of you. അപ്പോൾ ഇങ്ങനൊരു ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. കരുണൻ്റെ ഈ സിനിമ ഒരു ഗംഭീര ഹിറ്റാവട്ടെ. And he has many more things to do. അവൻ്റെ എനർജി നിലനിൽക്കട്ടെ. ആ ഒരു ആശംസകളോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
Thank you so much sir. നമുക്ക് ഈ പാട്ട് പാടണമെന്ന്, അത് പാടിത്തരുമോ?
അറിയാവുന്നതാണ് പാടും.
എന്തായാലും അറിയുന്നതായിരിക്കും. എനിക്ക് ഏകാന്ത ചന്ദ്രിക കേൾക്കണം. കേൾക്കണ്ടേ? ഒന്നൊന്ന് വലിയൊരു കൈയടി കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പാടും. യാ.
ഏകാന്ത ചന്ദ്രിക ഇവിടെ തന്നെ ഉണ്ടല്ലോ.
അത് ഒരുപാട് ചന്ദ്രികമാരുണ്ട്. ഇത് ഇത് പാടണം, കാരണം ഒരുപാട് പ്രാവശ്യം ഒരുപാട് കേട്ട പാട്ടായത്.
സാർ പാടി നമ്മൾ കേട്ടിട്ടില്ല.
ഒരുപാട് ഞാനും പാടിയിട്ടുണ്ട് കുറേ സ്ഥലത്ത്.
കേട്ടിട്ടുണ്ടോ? സാർ പാടണ്ടേ?
ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ, എൻ്റെ കരളിലെ പാട്ടിനോ. ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ, എൻ്റെ കരളിലെ പാട്ടിനോ. ഏകാന്ത ചന്ദ്രികേ.
Thank you sir. ഇത്ര അടിപൊളിയായിട്ട് പാടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും requesting you also to kindly stay back. Sir നന്നായി പാടി കേട്ടോ, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. My heart is full. ഇനി ആ, ഈ ഒരു വേദി പൂർണ്ണമാകണമെങ്കിൽ തീർച്ചയായിട്ടും വിനോദ് സാറും V K Yes, the entire musical crew of Palum Pazhavum, along with നമ്മളെന്നും കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ ഏറെ ആരാധിക്കുന്ന ഡയറക്ടേഴ്സ് ആൻഡ് പനോരമയുടെ പനോരമ മ്യൂസിക്കിന്റെ സിഇഒ എല്ലാവരും കൂടി ചേർന്നിട്ട് the audio launch ആണ് നടക്കുന്നത് ഓഫ് the film Palum Pazhavum. നമുക്ക് വലിയൊരു കൈയടി കൊടുക്കാം. നമ്മുടെ ആശംസ അതിലൂടെ നമുക്ക് അറിയിക്കാം.
ഉള്ള എല്ലാ ചടങ്ങുകളിലും വി കെ പി വളരെ നിർബന്ധപൂർവ്വം സ്നേഹപൂർവ്വം വിളിക്കാറുണ്ട്, വരാറുണ്ട്. വി കെ പിയുടെ ഈ സിനിമയ്ക്കും എല്ലാ ആശംസകളും. ഗംഭീര വിജയമാവട്ടെ.
ഏതൊരു സിനിമയിൽ ജോലി ചെയ്യുന്ന ഒരാളെപ്പോലെയും ഒരു പുതിയ സിനിമയുടെ Audio Launch അല്ലെങ്കിൽ പൂജ റിലീസ് എന്ന് പറയുന്നത് എന്നെപ്പോലെ ഒരാൾക്ക് വളരെയധികം എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന ഒന്നാണ്. ഈ സിനിമ പ്രത്യേകിച്ച് വി കെ പിയുടെ സിനിമയാണ്, വിനോദ് ഉണ്ണിത്താൻ്റെ സിനിമയാണ്, അശ്വിൻ്റെ സിനിമയാണ്, മീര നായികയായിട്ടുള്ള സിനിമയാണ്. പ്രത്യേകിച്ചും എനിക്ക് അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയേറെ പ്രിയപ്പെട്ട സിനിമയാണ്. വി കെ പിയുടെ മറ്റ് സിനിമകൾ പോലെ തന്നെ ഇതും മലയാളത്തിലെ ഒരു ബ്ലോക്ക് ബസ്റ്ററായിട്ട് മാറട്ടെ, മലയാള സിനിമയിലെ ഒരു മൈൽ സ്റ്റോണായി മാറി തീരട്ടെ Palum Pazhavum എന്ന സിനിമ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.